വിപണിയിൽ ഇടിവ്, വിപണി പിടിക്കുവാൻ പുതിയ മേക്കോവറിൽ സ്റ്റാർബക്സ്. മീഡിയ ഫോർ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മുഹമ്മദ് അസ്ഹർ. ഗസയിലെ ഇസ്രയേൽ കൂട്ടക്കുരുതിക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സ്റ്റാർബക്സിനെതിരെ ആഗോളതലത്തിൽ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയതിന് പിന്നാലെ കമ്പനിക്ക് വൻ തിരിച്ചടി. വിൽപ്പനയിൽ ഇടിവ് സംഭവിച്ചതിന് പിന്നാലെ വിപണി പിടിക്കുവാൻ പുതിയ മേക്കോവറിൽ സ്റ്റാർബക്സ് രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തിലെ 6 പാദങ്ങളിലും വിൽപ്പനയിൽ ഇടിവ് സംഭവിച്ചതിനു ശേഷം പ്രോട്ടീൻ അടങ്ങിയ കോൾഡ് ഫോം പാനീയങ്ങൾ, വേഗതയേറിയ സേവനം തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് സ്റ്റാർബക്സ് കൊണ്ടുവരുന്നത്. തിരക്കേറിയ സമയങ്ങളിൽ മികച്ച ജീവനക്കാരെ നിയമിക്കൽ, ഹോസ്പിറ്റാലിറ്റി പരിശീലനം തുടങ്ങിയവയിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 8 ആഴ്ചകളിലായി 1500 സ്റ്റോറുകളിൽ സ്റ്റാർബക്സ് പുതിയ സേവനങ്ങൾ പരീക്ഷിച്ചു. ഓഗസ്റ്റ് പകുതിയോടെ യുഎസിലുടനീളം ഇത് വ്യാപിപ്പിക്കുവാൻ സ്റ്റാർബക്സ് പദ്ധതിയിടുന്നതായി ചെയർമാനും സിഇഒയുമായ ബ്രയാൻ നിക്കോൾ പറഞ്ഞു. സ്റ്റോറുകളിലെ 80% ഓർഡറുകളും ഇപ്പോൾ 4 മിനിറ്റോ അതിൽ കുറവോ സമയത്തിനുള്ളിൽ ചെയ്യപ്പെടുന്നുണ്ടെന്നും നിക്കോൾ പറഞ്ഞു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ ആഗോളതലത്തിൽ സ്റ്റാർബക്സിനെതിരെ വ്യാപക ബഹിഷ്കരണാഹ്വാനം ഉയർന്നിരുന്നു. ഇതാണ് ഈ സാമ്പത്തിക വർഷത്തിലെ കഴിഞ്ഞ 6 പാദങ്ങളിലെയും തിരിച്ചടിക്ക് കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ. News desk, media for Malayalam news.